സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുള്ള വീഡിയോ ആണിത്. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത് ആറ് മാസമായിട്ട് കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പായി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ നാട്ടിൽ നടന്ന വികസനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, അതേപോലെ ഇനി ഞങ്ങൾ ഈ പദ്ധതി കൊണ്ടുവരും, ഇന്നത് ചെയ്യും, ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടേ. അതിന് പകരം കേരളത്തിലെ മൊത്തം ജനങ്ങളെയും വിഡ്ഢികളാക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ മാധ്യമ ചെറ്റകൾ ചെയ്യണേ. ആരെങ്കിലും ഏതെങ്കിലും പെണ്ണിനാട്ട് അവിഹിത ബന്ധമോ ചാറ്റോ നടന്നിട്ടുണ്ടാവും. അത് എല്ലാ പാർട്ടിയിലുള്ളവരും ചെയ്യലുണ്ട്. നമ്മുടെ ഭരണപക്ഷത്തുള്ള മുകേഷ് എം എൽ എ ഇതേപോലെ ഇത് കേസിൽപ്പെട്ട ആളാണ്. ഗണേഷ് കുമാർ, കടകംപള്ളി, പല ആളുകളും ഇതേ സമാനമായ കേസിലുണ്ട്. എന്നിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എല്ലാവരും ആക്രമിക്കണേ. ഈ മൊട്ട ന്യൂസ് വായിക്കണ മൊട്ട ഉണ്ടല്ലേ, എത്ര കുടുംബം കളിക്കുന്നവരവൻ. ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ സർക്കാർ കുറേ വികസനങ്ങൾ ചെയ്തിനി. ഇപ്പോൾ റോഡുകളായാലും സ്കൂളുകളായാലും പല വികസനങ്ങൾ കൊടുത്തിനി, അതെല്ലാം ചർച്ച ചെയ്തൂടെ? അതിന് പകരം ഈ പെണ്ണ് കേസ് എന്തിന്? ഇത്രയും വിഡ്ഢികൾ വേറെ ലോകത്തില്ല, കേരളത്തിലെ പോലത്തെ വിഡ്ഢികൾ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ സോളാർ കേസുണ്ടായി, ഉമ്മൻചാണ്ടിൻ്റെ സോളാർ കേസ്. ഇതേപോലെ എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ പിന്നാലെയാണ്. ഇപ്പോൾ കേസ് വിധി വന്നതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, അപ്പോഴേക്ക് ഇല ഇലക്ഷൻ കഴിഞ്ഞ്. ഇത് കേന്ദ്രമായാലും കേരളമായാലും ഭരണപക്ഷം മീഡിയക്കാർക്ക് പൈസ എറിഞ്ഞാൽ എന്താണ് ന്യൂസ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഈ മീഡിയക്കാർ തീരുമാനിക്കും. അങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധ മൊത്തം ഈ ചർച്ചയിലേക്കാവും. ഇവിടെ വിലക്കയറ്റം കൊണ്ട് വളരെ പൊറുതുമുട്ടി നിൽക്കുകയാണ് നമ്മൾ സാധാരണക്കാർ. നമ്മളൊരു അഞ്ഞൂറ് ഉറുപ്പ്യായിട്ട് പോയാൽ ഒരു വെളിച്ചിന് ചായപ്പൊടിയും പേങ്ങ അഞ്ഞൂറ് റുപ്യ കഴിഞ്ഞ് അഞ്ഞൂറ് റുപ്യ പോണ വഴി കാണില്ല. അതേപോലെ നമ്മളെ പെങ്ങൾ ഇന്നലെ വിളിച്ചിനി, അവരെ വീടിന് ഇതുവരെ നമ്പർ ഇട്ടിട്ടില്ല. അവരിപ്പം നമ്പർ ഇട്ട് നോക്കിയപ്പം പെർമിഷനിക്ക് എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ അടക്കണമല്ലോ.
ആദ്യം പെർമിഷനിക്ക് നാനൂറ് രൂപ അടിച്ചാൽ മതി. ഇപ്പോൾ ഇരുപതോ ഇരുപത്തഞ്ചോ ഇരട്ടിയാക്കിന്. പഞ്ചായത്തിൽ എട്ടായിരം രൂപ, മുനിസിപ്പാലിറ്റിയായി പതിനാറായിരം, കോർപ്പറേഷനായി ഇരുപത്തിരണ്ടായിരം രൂപ എടുക്കണം വീടിനുള്ള പെർമിഷനിക്ക്. അതെല്ലാണ് ചർച്ച ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യടാ മൊട്ടെ. നിങ്ങൾ വെറുതെ അവിടെ കള്ളം പാഞ്ഞതും ഇവിടെ വേലിപ്പാത്ത് നോക്കിയാലും ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്തിനാണത്? കേരളത്തിലെ ജനങ്ങളൊരു സ്വഭാവമുണ്ട്, എല്ലാ ജനങ്ങളല്ല, ഭൂരിഭാഗം ജനങ്ങളും ആരാൻ്റെ കഥ പറഞ്ഞ് നടക്കാൻ, അല്ലെങ്കിൽ പഞ്ചാര കഥകൾ ആരെങ്കിലും കേട്ടാൽ അതിങ്ങനെ കേൾക്കാൻ, അത് ഈ മാധ്യമങ്ങൾ മുതലെടുക്കണാണിത്. ഇത് ഇതിൽ നിന്ന് മനസ്സിലാവണേ. കാരണം നമ്മൾ അതിനൊന്നും നിന്നു കൊടുക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങണം, ഏത് സർക്കാരായാലും. ഇത് ഞാൻ കോൺഗ്രസിനെ മുന്തിച്ച് പറയണല്ല. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ കോൺഗ്രസിനെ എതിർത്ത് പറഞ്ഞിന്, കോൺഗ്രസിനെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിന്. നിങ്ങളെ പ്രശ്നം ചർച്ച ചെയ്യടാ മൊട്ട ഊളകളെ. അതേപോലെ ഏറ്റവും വലിയ കളവ് എന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ സ്വർണം മോഷ്ടിച്ച കേസ്, അതിൻ്റെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതൊന്നും ചർച്ചയില്ല ഈ മൊട്ടക്ക്. ഈ മൊട്ടക്ക് പല കുടുംബങ്ങളും കലക്കണ പരി പരിപാടിയാണ് എനിക്ക്. ഇങ്ങനൊന്നല്ല മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. ആരെങ്കിലും ഏതെങ്കിലും പെണ്ണിനായിട്ട് ചാറ്റ് ചെയ്യലോ ബന്ധപ്പെട്ടോ ചെയ്താൽ നമുക്കെന്ത് ഗുണം? അത് അവരും കോടതിയുമായിട്ട് എന്തെങ്കിലും ആയി ആവട്ടെ. എല്ലാ പാർട്ടിയിലുണ്ടല്ലോ ഇതേ ഇതേപോലെ പീഡന വീരന്മാർ. അല്ലാതെ കേരളത്തിലെ ജനങ്ങളെ മുഴുവനും വിഡ്ഢികളാക്കരുത്. ഈ മൊട്ടനെല്ലാം മോറ് പൊളിക്കാൻ വേണ്ടി. ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യൂല എന്ന് വിചാരിച്ചതാണ്. നമ്മൾ നമ്മൾ ബി ജെ പിക്ക് എതിരെ കേന്ദ്രത്തിൽ എല്ലാവരും ഒന്നിക്കണം എന്ന ആശയക്കാരനാണ് നമ്മൾ. പക്ഷേ ഈ മാധ്യമ ഊളകൾ ഇങ്ങനത്തെ നെറികേട് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ ഇടതും വലതൊക്കെ മാറി മാറി ഭരിച്ചിന്. അന്നേരം രണ്ടു കൂട്ടരുതും പോരായ്മകളും ഗുണങ്ങളും ഉണ്ടായിന്. അതേപോലെ മാറി മാറി ഭരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരും തുടർച്ചയായി ഭരിച്ചാൽ അവർക്ക് ജനങ്ങളോടുള്ള കൂറ് കുറയും, അവർക്ക് അഹങ്കാരം കൂടും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മാറി മാറി ഭരിക്കണം, ആരായാലും, ഇടതായാലും വലതായാലും. ആർക്കും കുത്തകയായിട്ട് ഇവിടെ ഇതാക്കി കൊടുക്കരുത്. അന്നേരം വികസനങ്ങൾ വരില്ല.
പിന്നെ വേറൊരു ഇതിനിടയിൽ ചർച്ചയാവാതെ പോയ കാര്യമാണ് ജോൺ ബ്രിട്ടാസ് ചെയ്ത ജൂദാസിൻ്റെ പണി. ഇവിടെ അവൻ ആർ എസ് എസിന് ബി ജെ പിക്കെതിരെ ഘോര ഘോര പ്രസംഗിക്കും. പാർലമെൻറ്റിൽ പോയിട്ട് അവരായിട്ട് മാമ പണി ചെയ്യലും. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിനി, അതിൻ്റെ ഭാഗം കാണാത്തവർ അത് ലാസ്റ്റ് ഭാഗത്താണ് ആയിരുന്നത്, അത് കാണാത്തവർ അതിൽ പോയി കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം ഞാൻ അതിലിടും. ഇത് ഒരു പാർട്ടിയെ വിമർശിക്കാനോ ഇതല്ല, ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ പാർട്ടികളെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കാം. കോൺഗ്രസിനെ മേലും പല തെറ്റുകളുണ്ടായിന്, സി പി എമ്മിനെ മേലും പല തെറ്റുകളുണ്ടായിന്. ബി ജെ പിനെ വളർത്തുന്ന ഈ രണ്ട് പേരും തുല്യ പങ്കന്നെ വഹിച്ചിന്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിന്. ഇത് നമ്മൾക്ക് എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ചെയ്തതാണ് വീഡിയോ. ഇനിയെങ്കിലും ഈ മാധ്യമ ചെറ്റകൾ, മൊട്ടനം പോലത്തെ ചെറ്റകൾ ജനക്ഷേമപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പെണ്ണിൻ്റെ കേസ് അവരും ഇതടയ്ക്കൂടെ. മുകേഷ് തെറ്റ് ചെയ്ത് ഇപ്പം മുകേഷിൻ്റെ മഹിളാ കമ്മീഷൻ പറയണത് മുകേഷിൻ്റെത് പീഡനം അത്ര തീവ്രത പോരാ, ഇത് തീവ്രത കൂടിയതാണെന്ന്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യണം, പോരായ്മകളെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്, വികസനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഈ മാധ്യമങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നിന്നാൽ അതിനെന്നെ നേരണ്ടാവുള്ളൂ, നിങ്ങളെ പ്രചരണമൊന്നും നടക്കില്ല. അന്നേരം ഒരാൾ ഏതെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടാൽ അതാത് പാർട്ടി സംരക്ഷിക്കണം, അത് സി പി എമ്മിനെ കണ്ടുപഠിക്കണം. മുകേഷ്, ഗണേഷ് കുമാർ ഇതൊക്കെ തെറ്റ് ചെയ്തിട്ട് അവരവരൊപ്പം നിന്നില്ലേ? അങ്ങനെ മനുഷ്യന്മാരെല്ലാവരും തെറ്റ് ചെയ്യും, ഇത് സ്വാഭാവികമാണ്. അതല്ല നമ്മൾ തിരഞ്ഞെടുപ്പ് ആയുധാക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.